മത്തായി എഴുതിയ സുവിശേഷത്തിൽ യേശുവിൻ്റെ വാക്കുകൾ നമ്മളിങ്ങനെ വായിക്കുന്നു: എന്നെ പ്രതി മനുഷ്യർ നിങ്ങളെ അവഹേളിക്കുകയും പീഡിപ്പിക്കുകയും എല്ലാവിധ തിന്മകളും നിങ്ങൾക്കെതിരെ വ്യാജമായി പറയുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാർ. മത്തായി അധ്യായം അഞ്ച് വാക്യം പതിനൊന്ന്. ഗുരുവിന് ലഭിച്ചതും ഇതൊക്കെ തന്നെയായിരുന്നില്ലേ? ഗുരുവിനേക്കാൾ വലിയവനല്ലല്ലോ ശിഷ്യൻ. അപ്പോൾ ഗുരുവിൻ്റെ പുറകെ നടക്കുന്ന ശിഷ്യനും ഗുരുവിനോട് ഒത്തുചരിക്കുന്ന ശിഷ്യനും ഇതൊക്കെ തന്നെയാണ് ലഭിക്കുക. യേശു പറയുന്നു, നിങ്ങൾക്ക് ഉചിതമായ പ്രതിഫലം സ്വർഗത്തിൽ ഉറപ്പാണ്. നിരാശരാകാതെ പ്രത്യാശയോടെ ജീവിക്കുക, അതാണ് നമുക്ക് ചെയ്യേണ്ടത്.